Hello guys, welcome back to our channel. അപ്പോൾ നമ്മളാണെങ്കിൽ ഇതേ നമ്മുടെ മാമി രാജിമാമി ആണെങ്കിൽ നമ്മുടെ വലിയ മാമി ആണെങ്കിൽ ഇതേ ഓണക്കോടി എടുക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നേ. അപ്പോൾ ദേ നമ്മുടെ രാജിമാമി രാജിമാമിയുടെ അച്ഛന് വേണ്ടി എടുത്ത ഓണക്കോടിയാണ് ഇത്, ഷർട്ടും മുണ്ടും. പിന്നെ ദേ നമ്മുടെ കുഞ്ഞിനെടുത്തു, കുഞ്ഞിന് ഒരു ഷർട്ടും നിക്കറും. അതുപോലെ തന്നെ എന്താണ് അമ്മൂമ്മയ്ക്ക് അമ്മൂമ്മയ്ക്ക് ഇതേ ഒരു സെറ്റും മുണ്ടുവാണേ. പിന്നെ ദേ മാമിക്കെടുത്ത, മാമിക്ക് പൊതുവേ ഡാർക്ക് കളറാണ് ഇഷ്ടം, അതുകൊണ്ട് ഡാർക്ക് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ് എടുത്തത്. നമ്മുടെ കൊച്ചു മാമിക്ക് നമ്മൾ പൊതുവേ വാങ്ങിച്ചു കൊടുക്കാറുള്ളത് മഞ്ഞയാണ്. അപ്പോൾ നമുക്ക് മഞ്ഞക്കിളിയായിട്ട് നടക്കട്ടെ എന്നാണ് നമ്മൾ പറയാറ്. ഇത് ദൊച്ചുവിന് മേടിച്ചതാണ്, ദൊച്ചുവിന് നിൽക്കുക അവർ ട്വിൻസ് ആയതുകൊണ്ട് അവർക്ക് ഒരുപോലത്തെയാണ് മേടിച്ചത്. പിന്നെ അത് മാമിയുടെ നാത്തൂൻ്റെ മോന് മേടിച്ചതാണ്, ലല്ലുവിന് മേടിച്ച ഷർട്ടാണ് ഇത്. ഇത് ദേ നമ്മുടെ അപ്പൂപ്പനെടുത്ത ഷർട്ടും മുണ്ടും. പിന്നെ ദേ ഇത് നമ്മുടെ പൊന്നൂന്, പൊന്നൂന് നമ്മൾ നീലയാണ് എടുത്തത്, മാമി നീലയാണ് എടുത്തത്. അതുപോലെ തന്നെ ദേ ഇതാണ് നമ്മളുടെ ശങ്കരി അമ്മൂമ്മയുടെ സാരി. ശങ്കരി അമ്മൂമ്മയ്ക്കും നീല കളറാണ് എടുത്തത്. നമ്മൾ കൊടുക്കുമ്പോൾ പറയാം എന്തിനാ മോളെ ഇത് മേടിച്ചതെന്നൊക്കെ ചോദിക്കും. ഇതാണ് നമ്മുടെ മാമിയുടെ അമ്മയ്ക്കെടുത്ത സാരി. പിന്നെ മാമിയുടെ വേറൊരു നാത്തൂനുണ്ട്, അത് വലുത് ദേവുവിനും ചെറുത് ലച്ചുവിനും. ലച്ചു എന്ന് പറയുമ്പോൾ ലല്ലുവിൻ്റെ അനിയത്തിയാണേ. ഇത് വേണ്ടേ മാമിയുടെ വേറൊരു അമ്മൂമ്മയ്ക്ക് വേണ്ടി എടുത്തതാണ്. ഇത് നമ്മുടെ കണ്ണമാവൻ എടുത്തതാണ്, കൊച്ചുമാമൻ, നമ്മുടെ ഇളയ മാമന് വേണ്ടി എടുത്തതാണ് മാമി. പിന്നെ ദേ ഇത് രാഹുൽ ചേട്ടൻ, മാമിയുടെ സ്വന്തം അനിയന് വേണ്ടി എടുത്തതാണ് ഒരു ഷർട്ടും മുണ്ടും. ഇത് ദേ മാമിയുടെ ഭർത്താവ് ശരത്ത്, കിച്ചുമാമൻ, ശരത്ത് എന്നാണ് ഒറിജിനൽ നെയിം, കിച്ചുമാമന് വേണ്ടി എടുത്തതാണ്. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ എനിക്ക് വേണ്ടി എടുത്തതാണ് നീല ഷർട്ടും പാൻറ്റും. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.